എല്ലാവർക്കും നമസ്കാരം. ശാതോദരീ ശാന്തിമതി നിരാധാരാ നിരഞ്ജന നിർലേപാ നിർമ്മലാ നിത്യാ നിരാകാരാ നിരാകുലാ നിർഗുണാ നിഷ്കളാ ശാന്താ നിഷ്കാമാ നിരുപപ്ലവ നിത്യമുക്ത നിർവികാരാ നിഷ്പ്രപഞ്ചാ നിരാശ്രയ നിത്യശുദ്ധാ നിത്യബുദ്ധാ നിരവദ്യാ നിരന്തരാ നിഷ്കാരണാ നിഷ്കളങ്കാ നിരുപാധി നിരീശ്വര നീരാകാരാഗമഥനാ നിർമ്മതാ മദനാശിനി നിശ്ചിന്താ നിരഹങ്കാരാ നിർമോഹാ മോഹനാശിനി നിർമ്മമാ മമതാഹന്ത്രി നിഷ്പാപാ പാപനാശിനി. 130 മുതൽ 167 വരെയുള്ള നാമങ്ങളുടെ അർത്ഥമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ശാതോദരി, ശാതോദരി, കൃശോദരി എന്നർത്ഥം. ശാതം എന്ന് പറഞ്ഞാൽ കൃശം, ഉദരം, വയറ്. അത് സ്ത്രീ സൗന്ദര്യത്തിൻ്റെ ഒരു മികവായിട്ട് പറയുക. ശാതോദരി എന്നർത്ഥം. ശാതോദരി എന്ന് പറഞ്ഞാൽ ഹിമവാന്റെ പുത്രി എന്നും കൂടി അർത്ഥമുണ്ട്, ഹിമവാൻ എന്നർത്ഥമുണ്ട്. ഗുഹ, ശാതോദരങ്ങളോട് കൂടിയത് ഹിമവാനാണ്. ഗുഹ എന്നർത്ഥം, ഗുഹകൾ. അപ്പോൾ ഹിമവാന്റെ പുത്രി എന്നും അർത്ഥം വരും. ശാന്തിമതി, ശാന്തിയോട് കൂടിയവൾ. അത് സ്വഭാവമാണ്. ആരുടെ? ഭഗവതിയുടെ, ദേവിയുടെ സ്വഭാവമാണ്, ഗുണമല്ല. ഭക്തന്മാരുടെ ഏത് അപരാധത്തെയും ശാന്തമായി ക്ഷമിക്കുന്നവൾ എന്നുള്ള അർത്ഥത്തിൽ. ഭണ്ഡാസുരൻ്റെ നേർക്ക് ദയാശൂന്യയായി ആയിട്ടാണ് നമ്മൾ കാണപ്പെടുന്നത്. അപ്പോൾ ഏത് അപരാധത്തെയും ക്ഷമിക്കുന്നു എന്ന് അർത്ഥം. നിരാധാര, ആധാരമില്ലാത്തവൾ. ദേവി തന്നെയാണ് എല്ലാത്തിൻ്റെ ആധാരം. ആ നിലയ്ക്ക് ദേവിക്ക് മറ്റൊരാധാരത്തിൻ്റെ ആവശ്യമില്ല. നിരാധാര. നിരഞ്ജന, നിരഞ്ജന ഒന്നിനോടും ഒരു ഒട്ടലില്ലാത്തവൾ, ഒട്ടിപ്പിടിക്കാതെ നിസ്സംഗയായിട്ട് നിൽക്കുന്നവൾ. ഭാവാഭാവേ പദാർത്ഥാനാം ഹർഷാമർഷവികാരത മലിനാ വാസനാനാമ സംഘശബ്ദേന കഥ്യതേ. ഒരു വസ്തുവിൻ്റെ ലാഭത്തിലുള്ള ഹർഷവും നഷ്ടത്തിലുള്ള അമർഷവും പ്രദാനം ചെയ്യുന്ന മനസ്സിൻ്റെ മലിനവാസനയാണ് സംഘം. അത്തരം ഒരു സംഘവും ബാധിക്കാത്ത ശുദ്ധ ചൈതന്യ സ്വരൂപിണിയാണ് എന്നർത്ഥം.
നിർലേപ, കർമ്മത്തിൻ്റെ കെട്ടാണ് ലേപം, കർമ്മബന്ധം തീണ്ടാത്തവൾ. നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ, ഗീത 14-ാം അധ്യായത്തിലുണ്ട്, 4-ാമത്തെ ശ്ലോകം. അപ്പോൾ എല്ലാ കർമ്മങ്ങളെയും സ്പർശിക്കുന്നില്ല എന്ന്. അവിടെ കർമ്മബന്ധത്തിൻ്റെ അതൊന്നും ഇല്ലാത്തവൾ എന്നർത്ഥം. ഇവിടെ നിർമ്മല, മലം അശുദ്ധിയാണ്, അപ്പോൾ അജ്ഞാനാണ്, അപ്പോൾ ഇതൊന്നും ഇല്ലാത്തവൾ, മലങ്ങൾ തീണ്ടാത്തവൾ, പരിശുദ്ധയായവൾ എന്നർത്ഥം. അജ്ഞാനേന ആവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ, ഭഗവത്ഗീത 15-ാം അധ്യായത്തിൽ. അപ്പോൾ ഇവിടെയും അതാണ്, അജ്ഞാനസ്വരൂപമായ ആത്മാവിനെ, ജ്ഞാനസ്വരൂപമായ ആത്മാവിനെ അജ്ഞാനം പൊതിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ജീവികൾ മോഹത്തിന് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദേവി നിത്യശുദ്ധ ആണ്, നിർമ്മലയാണ്. നിർമ്മല നിത്യ, നാശമില്ലാത്തവൾ, ത്രികാലങ്ങളിലും ഒരേപോലെ നിത്യമായിട്ട് നിലനിൽക്കുന്നവൾ എന്നർത്ഥം. നിരാകാര, നിയതമായ ആകാരമില്ലാത്തവൾ. ആകാരം രൂപം, രൂപത്തിന് മൂന്ന് ഗുണങ്ങളാണ്. ദേവി ത്രിഗുണാതീതയാണ്, അതുകൊണ്ട് തന്നെ നിരാകാരയാണ്. നിരാകുല, ആകുലതയില്ലാത്തവൾ. അജ്ഞാനമാണ് ആകുലതയ്ക്ക്, ദുഃഖത്തിന് കാരണം. ഇവിടെ സ്ഥിതപ്രജ്ഞന് ദുഃഖമില്ല. അതുകൊണ്ട് ജയാജയങ്ങളിലും മാനാപമാനങ്ങളിലും ലാഭനഷ്ടങ്ങളിലും മനസ്സിനെ ഉലയ്ക്കുകയില്ല. അതാണ് സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണം. അതാണ് നിരാകുല. നിർഗുണ, ഗുണാതീതയായവൾ. സത്വം, രജസ്, തമസ് എന്നിവയ്ക്ക് അതാണ് ത്രിഗുണങ്ങൾ. അപ്പോൾ ഇന്ദ്രിയ വിഷയങ്ങൾ, രൂപസ്പർശ ഗന്ധ ശബ്ദ വിഷയങ്ങളോട് ബന്ധമില്ലാത്തവൾ, അവയ്ക്ക് പരയായവൾ. നിഷ്കല, കലയില്ലാത്തവൾ. കല എന്ന് പറഞ്ഞാൽ അംശം, അതില്ലാത്തവൾ. ശാന്ത, ശാന്തസ്വരൂപിണിയാണ്. അമൃത ബീജമന്ത്രത്തിൻ്റെ ആദ്യാക്ഷരം ശ എന്നാകുന്നു. അപ്പോൾ ശ അന്തത്തോടു കൂടിയ മന്ത്രസ്വരൂപിണിയ ആണ് ശാന്ത. ശാന്ത, ശാന്തസ്വരൂപിണി. നിഷ്കാമ, ഒരു കാമനയുമില്ലാത്തവൾ.
സ്വയം സമ്പൂർണയായ ദേവിക്കൊരിക്കലും ഒരാഗ്രഹവുമില്ല എന്നർത്ഥം. നിരുപപ്ലവ, നാശമില്ലാത്തവൾ. ഉപപ്ലവം എന്ന് പറഞ്ഞാൽ നാശം. അപ്പോൾ നിരുപപ്ലവ. നിത്യമുക്ത, എന്നും പ്രാപഞ്ചിക ബന്ധങ്ങളിൽ നിന്ന് മുക്തയായിരിക്കുന്നവൾ. നിർവികാര, വികാരഭേദങ്ങളില്ലാത്തവൾ. വികാരം എന്ന് പറഞ്ഞാൽ മാറ്റം. നിഷ്പ്രപഞ്ച, പ്രപഞ്ചരഹിത, പ്രഹർഷേണയുള്ള അഞ്ചിനെ കുറിക്കുന്നു പ്രപഞ്ചമെന്ന പദം. അപ്പോൾ പഞ്ചഭൂതങ്ങളെന്ന്, അപ്പോൾ പഞ്ചഭൂതങ്ങളുടെ സഞ്ചിത രൂപം ദേവിയിൽ നിന്നും അന്യമാണ്. അപ്പോൾ നിഷ്പ്രപഞ്ച. നിരാശ്രയ, മറ്റൊരു ആശ്രയ വസ്തുവിനെയും അവലംബിക്കാത്തവൾ. എല്ലാത്തിൻ്റെയും ആശ്രയഭൂതമാണ് ദേവി എന്നർത്ഥം. നിത്യശുദ്ധ, ത്രികാലങ്ങളിലും ശുദ്ധയായവൾ. നിത്യബുദ്ധ, നിത്യമായ ശുദ്ധബുദ്ധിയോടുകൂടിയവൾ. നിരവധ്യ, അവധ്യ അല്ലാത്തവൾ. നിന്ദ്യം എന്നർത്ഥം. അവധ്യം എന്ന് പറഞ്ഞാൽ നിന്ദ്യം, വന്ധ്യയായവൾ എന്നർത്ഥം. നിരഞ്ജന, നിരന്തര, അന്തരമില്ലാത്തവൾ, മട്ടിൽ ഇടതൂർന്നെങ്ങും നിറഞ്ഞു നിൽക്കുന്നവൾ. നിഷ്കാരണ, കാരണരഹിതയാണ്. ദേവി സകലതിനും കാരണമാകുന്നത് കൊണ്ട് മറ്റൊരു കാരണവസ്തുവുമില്ല. നിഷ്കളങ്ക, കളങ്കമേൽക്കാത്തവൾ. കളങ്കം എന്ന് പറഞ്ഞാൽ പാപം. നിരുപാധി, ഉപാധിയില്ലാത്തവൾ. ഉപസമീപേ അദധാതി ധർമ്മമിത്യുപാധി, അത് ആണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഉപാധി ദേവിക്ക് ബാധകമല്ല എന്ന് താല്പര്യം. നിരാശ്രയ, തനിക്ക് മറ്റൊരു ഈശിതാവില്ലാത്തതിനാൽ, ഈശിതാവ് എന്ന് പറഞ്ഞ രക്ഷകൻ എന്നർത്ഥം. നിരീശ്വര, ഈശിതാവ് രക്ഷകൻ. അപ്പം അങ്ങനെ ഒന്നില്ലാത്തത്. നീരാഗ, രാഗമില്ലാത്തവൾ, ക്രോധാദി വികാരങ്ങളില്ലെന്ന് സൂചന. രാഗമഥന, രാഗത്തെ മഥിക്കുന്നവൾ. രാഗം പ്രാപഞ്ചിക വിഷയങ്ങളോടുള്ള അഭിരതിയാണ്, ആഭിമുഖ്യമാണ്, അതില്ലാത്തവൾ. രാഗമഥനി എന്നിവിടെ പാഠഭേദവും കൂടിയുണ്ട് കേട്ടോ. രാഗം മഥിച്ച് വൈരാഗ്യത്തെ പ്രദാനം ചെയ്യുന്നു എന്നർത്ഥം. നിർമ്മത, മതമില്ലാത്തവൾ. സർവജ്ഞയും സർവശക്തയുമാണ് ദേവിയെങ്കിലും അതിൻ്റെ ഗർവ് ലേശവും ഇല്ലാത്തവൾ എന്നർത്ഥം.
മദനാശിനി മദത്തെ നശിപ്പിക്കുന്നവൾ. നിശ്ചിന്ത ഒന്നിലും ഉത്കണ്ഠയില്ലാത്തവൾ. നിരഹങ്കാര അഹങ്കാരമില്ലാത്തവൾ. ഞാനും എന്റേതുമെന്ന ഒരു ഭാവമാണല്ലോ അഹങ്കാരം, അതില്ലാത്തവൾ. നിർമോഹ മോഹമില്ലാത്തവൾ. മോഹം ആഗ്രഹമാവാം, അപ്പം അതൊന്നും ഇല്ലാത്തവൾ. മോഹനാശിനി മോഹത്തെ നശിപ്പിക്കുന്നവൾ. നിർമ്മമ മമതയില്ലാത്തവൾ. മമതാഹന്ത്രി മമതയെ ഹനിക്കുന്നവൾ. നിഷ്പാപ പാപമില്ലാത്തവൾ. പാപനാശിനി ഭക്തന്മാരുടെ സകല പാപങ്ങളെയും എരിച്ചു കളയുന്നവൾ എന്നർത്ഥം. അതെന്തായാലും എല്ലാവർക്കും നമസ്കാരം.